Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അതിവിശിഷ്ടമായ ഒരു ദിവസമാണ്. ഗരുഡ പഞ്ചമിയും നാഗപഞ്ചമിയും ഒത്തൊരുമിച്ച് വരുന്ന ദിവസം. നമുക്ക് ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ പഞ്ചമിയാണ് ഗരുഡ പഞ്ചമിയായിട്ട് നമ്മൾ സാധാരണ ആഘോഷിച്ചു വരുന്നത്. നമുക്ക് ഗരുഡനെ പറ്റി കൂടുതൽ അറിവ് ലഭിച്ചിരിക്കുന്നത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം, എവിടെ നിന്നാണെന്നൊക്കെ നോക്കാം. സാത്വത സംഹിതയിലും പത്മസംഹിതയിലും നാരായണ സംഹിതയിലും വികാഗേശ്വര സംഹിതയിലുമൊക്കെയാണ് നമുക്ക് ഈ ഗ്രന്ഥങ്ങളിൽ കൂടിയാണ് നമുക്ക് ഗരുഡനെ പറ്റി കൂടുതൽ അറിവ് ലഭിച്ചിരിക്കുന്നത്. പെരിയ തിരുവടി, പക്ഷിരാജ, വൈനതേയ, വിനതസുത, വിഷ്ണുവാഹന, നഹാന്തക, സുവർണ, അങ്ങനെ ഇങ്ങനെ ഗരുഡന് ഒത്തിരി പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. കശ്യപേയ എന്ന പേരുകളിലൊക്കെ ഗരുഡൻ അറിയപ്പെടുന്നു. നമ്മുടെ ജ്യോതിശാസ്ത്രപ്രകാരം ആകാശത്തിലെ 27 നക്ഷത്രങ്ങളുടെ നിരയിൽ ആശ്ലേഷ നക്ഷത്രവും ശ്രാവണ നക്ഷത്രവും പരസ്പരം 13 നക്ഷത്രങ്ങൾ അകലെയായിട്ട് ആകാശത്തെ ഏതാണ്ട് വിപരീതമായിട്ടൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പാമ്പ്, നാഗം, കഴുകൻ, ഗരുഡൻ എന്നിങ്ങനെ നമ്മൾ എന്നിവയെ നമ്മളൊക്കെ ഒരു എന്താ പറയുക എതിരാളികളായിട്ടാണ് കാണുന്നത്. ഭൂമിയിൽ മാത്രമല്ല ആകാശത്തും ഈ രണ്ട് ഉത്സവങ്ങളും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. ഇത് നമുക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം, അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് നോക്കാം. അങ്ങനെ നമുക്ക് കൂടുതൽ അറിവുകളൊക്കെ ലഭിക്കുന്നത് പാമ്പിനെയും കഴുകനെയും ഒക്കെ നമുക്ക് നമ്മളെ ബഹുമാനിക്കാനായിട്ടൊക്കെ പ്രേരിപ്പിക്കുന്നത് ഇത് നമ്മുടെ ആ ജ്യോതിശാസ്ത്രപരമായ വിശ്വാസങ്ങളൊക്കെ ആവാം. ഈ ദിവസം ഏറ്റവും അടുത്തുള്ള ഒരു ഗരുഡ പ്രതിഷ്ഠ അല്ലെങ്കിൽ നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകളൊക്കെ നടത്തുന്നത് ദോഷപരിഹാരങ്ങൾക്കൊക്കെ വളരെ ഉത്തമമാണ്. അതുപോലെ ത്വക്ക് രോഗങ്ങളും ത്വക്ക് രോഗത്തിനൊക്കെ ഏറ്റവും ഉത്തമമാണ് ഇന്നത്തെ ദിവസം ഒരു പൂജ നടത്തുക എന്ന് വരുന്നത്. ഇങ്ങനെ ഉള്ളവർ തന്നെ അടുത്ത ദിവസം ഈ ദിവസം തന്നെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി വഴിപാടുകൾ നടത്തുന്നതും മരുന്നും മന്ത്രവും ഒക്കെ ഒന്നിച്ചാകുമ്പോൾ അതിൻ്റെ ഫലമൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടും. ഗരുഡ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ വാഹനമാണ്, എല്ലാവർക്കും അറിയാം. അതുപോലെ അതുകൊണ്ട് തന്നെ മിക്ക മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലെ ദ്വാരപാലകൻ്റെ ഉപദേവതയുടെയൊക്കെ പ്രധാന സ്ഥാനം ഗരുഡനാണ്. ലക്ഷ്മി സമേതനായിട്ട് ഗരുഡൻ്റെ പുറത്താണ് മഹാവിഷ്ണു സഞ്ചരിക്കുന്നത് എന്നാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. കുട്ടികളുടെ ക്ഷേമത്തിനും ആരോഗ്യത്തിനും അതുപോലെ സ്ത്രീകളെ ഈ പൂജയും വ്രതവും ഒക്കെ ദിവസവും ഒക്കെ ഇങ്ങനെ ആചരിച്ച് വരുന്നുണ്ട്. സർപ്പക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ ഗരുഡ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലുമൊക്കെ ദുരിതങ്ങൾ ശമിപ്പിക്കുന്നതിനായിട്ട് ഈ ദിവസം ഗരുഡ സഹസ്രനാമ കൂടി അർച്ചനയൊക്കെ നടത്തിയാൽ വളരെയധികം പുണ്യദായകമാണ്. ഈ ദിവസം വളരെയധികം പ്രാധാന്യമാണ്. ഈ ത്വക്ക് രോഗ സംബന്ധമായിട്ട് ഒക്കെ ഒത്തിരി ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് ഈ ദിവസം വളരെയധികം ഈ ഒരു ഞാനീ പറഞ്ഞ പൂജകളൊക്കെ നടത്തി ഏതാണെന്ന് വെച്ചാൽ പിന്നെ ഗരുഡ സഹസ്രനാമാവലി ഒക്കെ ആ പൂജ നടത്തുകയും അത് ചൊല്ലുകയും ഒക്കെ ചെയ്യുന്നത് അതൊരു അർച്ചനയാണ്. ഗരുഡ സഹസ്രനാമ കൂടി അർച്ചന അത് നടത്തുന്നതൊക്കെ ഈ രോഗത്തിനൊക്കെ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവാനായിട്ട് സർവ്വ ഐശ്വര്യങ്ങൾ ലഭിക്കുന്നതിനുമൊക്കെ കാരണമായി തീരും.
നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ നിങ്ങൾക്കതിൽ താല്പര്യമുണ്ട് എങ്കിൽ ഞാനിടുന്ന വീഡിയോ ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്തൊരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.